അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പണ്ട് നമ്മളെ നാട്ടിലൊക്കെ യഥേഷ്ടം കണ്ടിരുന്നൊരു സാധനമാണ് എരിക്കിൻ്റെ ഇല, എരിക്ക് മരം. ഇപ്പോൾ അത് നാട്ടിലൊന്നും എവിടെയും കാണാനില്ല. ഞാൻ മൈലാഞ്ചിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അതൊക്കെ ഗൾഫ് നാട്ടിലേക്ക് പറിച്ച് നട്ടിട്ടുണ്ട്. ആരെ മടി കാരണമാണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ അത് ഗൾഫിൽ ഇഷ്ടം പോണം എവിടെ നോക്കിയാലും ഈ മരമുണ്ട്. ഉണ്ടാവും, പിറകിൽ കാണുന്നതാണ്. എരിക്കിൻ്റെ ഇല പല അസുഖങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ്. പക്ഷേ നാട്ടിൽ ആയുർവേദത്തിൻ്റെ നാടായിട്ട് പോലും നമ്മളെ നാട്ടിൽ ആ സാധനങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ഇതാണ് എരിക്ക്, എരിക്കിൻ്റെ ഇല, എരിക്ക് മരം. വളരെ ഉണ്ട്. അതിൻ്റെ കറെടുത്ത് അരിമ്പാറക്കൊക്കെ ഇത് വളരെ ഉപകാരമുള്ള സാധനമാണ്. അരിമ്പാറക്കൊക്കെ ഇത് ഈ കറ തേച്ച് കഴിഞ്ഞാൽ അരിമ്പാറൊക്കെ വേഗം പോകും. കുറേ കെമിക്കൽ മരുന്ന് വാങ്ങി തേക്കുന്നതിനേക്കാളും നല്ലത് പ്രകൃതിയിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇപ്പോൾ നാട്ടിൽ കാണാനേ ഇല്ല. ഉണ്ടോ, അതിൻ്റെ ഒരു ചെറിയ ഇല, ചെറിയൊരു ഭാഗം പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വരുന്ന കറ ഉണ്ടാവും. അപ്പോൾ ഇത്ര വലിയൊരു മരത്തുമെന്ന് കിട്ടുന്ന മരുന്ന് എത്രയാണ്? കെമിക്കൽ കയറ്റിയ മരുന്നുകളൊക്കെ നല്ല മരുന്നുകൾ നമ്മളെ പ്രകൃതിയിലുണ്ട്. പക്ഷേ നമ്മളത് സംരക്ഷിക്കാൻ നോക്കണില്ല എന്നുള്ളതാണ് യഥാർത്ഥ്യം. അപ്പോൾ ഇത്തരം ഗൾഫ് വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.